ഇതാണിപ്പോൾ നമ്മളെ വളക്കടയിൽ നമുക്ക് കിട്ടുന്ന സൂപ്പർ മീൽ. അത് പാക്കറ്റായിട്ടും കിട്ടും, ലൂസായിട്ടും കിട്ടും. ഇതിപ്പോൾ നമ്മൾ ലൂസായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതിൽ ലൂസായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് അതിൽ കടലപ്പിണ്ണാക്കുണ്ടാവും എക്സ്ട്രാ ആയിട്ട്. മറ്റേതിൽ കടലപ്പിണ്ണാക്ക് ഉണ്ടാവില്ല. ഇതിൽ ഇപ്പോൾ വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ വേറെ എന്തൊക്കെ എക്സെട്രാ എക്സെട്രാ ഒക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നല്ല വളം തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് വാങ്ങിയതാണ്. നമ്മൾ മറ്റുള്ള ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു മൂന്നാല് ദിവസം മുന്നേ നട്ടിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങിയത്. തടത്തിൻ്റെ ദൂരമായിട്ട് ഇട്ട് കൊടുക്കണം. ഇന്നിപ്പോൾ നമ്മൾ ജൈവവളമാണെങ്കിലും ഇതിൽ എന്തൊക്കെ മിക്സഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മുരട്ടേക്ക് ഇടാൻ പാടില്ല, കുറച്ച് ദൂരമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല റിസൾട്ടൊക്കെ കാണും. എന്താണെന്ന് വെച്ചാൽ കടല പിണ്ണാക്കല്ലേ. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കീടങ്ങളുടെ ആക്രമണം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. നല്ല വേപ്പിൻ പിണ്ണാക്ക് നല്ല സ്മെല്ലാണത്. പിന്നെ വാങ്ങിയിട്ട് കൂടുതൽ വെക്കാനൊന്നും പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പൂത്തു പോകും, പെട്ടെന്ന് പൂത്തു പോകും, പുഴുവായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാകും. അത് വാങ്ങുക, ഉപയോഗിക്കുക എന്നുള്ളതാണ്. വാങ്ങിയിട്ട് നമ്മൾ ആവശ്യത്തിന് വാങ്ങിയാൽ മതി. ആവശ്യത്തിന് വാങ്ങിയിട്ട് ഉപയോഗിക്കുക, എടുത്തു വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഒരു നാലോ അഞ്ചോ ദിവസം മുന്നേ നമ്മൾ വെച്ച ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഏത് fruit plant ആയാലും ഏത് ചെടിയായാലും നമ്മൾ അതിനനുയോജ്യമായ സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ അതിൻ്റെ പെട്ടെന്ന് വേര് പിടിച്ച് നന്നായിട്ട് വളരും. അപ്പോൾ അതാണ് നമ്മളിവിടെ കണ്ടത്. എത്രയോ പെട്ടെന്നാണിത് വേര് പിടിച്ച് നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടത്. അപ്പോൾ ഒരു മൂന്നാല് ഡ്രാഗൺ ഫ്രൂട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ചും കൂടി വെക്കണം, വെയിലുള്ള ഭാഗത്ത് നോക്കിയിട്ട് എന്ന രീതിയിലാണ്. കുറച്ച് കുറേ എണ്ണം നമുക്ക് കട്ട് ചെയ്ത് വെക്കാനുണ്ട്. എല്ലാ ഫ്രൂട്ടുകളും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനൊക്കെ അതിൻ്റെ തൈകളൊക്കെ നമ്മൾ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളതൊക്കെ ഉണ്ടാക്കി വളർത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മളെ വീട്ടിൽ നന്നായിട്ട് വളരട്ടെ, അതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ അത് മറ്റുള്ളവർക്കൊക്കെ കൊടുത്തു തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനെയാണ് വളർത്തി കൊടുക്കേണ്ടത്. കുറച്ച് ദൂരമായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ അതിൻ്റെ മുരട്ടേക്ക് ഇട്ട് കൊടുക്കാതെ കുറച്ച് ദൂരമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് ചാണകപ്പൊടി ഓൾറെഡി ഇട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ചാണകപ്പൊടീൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊന്നും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൽ മിക്സ് ആക്കിയിട്ട് ചാണകപ്പൊടിയും കൂടി ചേർക്കുക. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ടുള്ളൊരു വളപ്രയോഗമാണ്. അപ്പോൾ പൊടിച്ച് വന്ന ഉടനെയുള്ളൊരു ചെറിയ വള വളപ്രയോഗമാണ്. അപ്പോൾ ഇത് ഇനി നല്ല രീതിയിലൊക്കെ വളർന്നു വരുമ്പോൾ ഇനിയും നല്ല രീതിയിൽ ഇതേപോലെ വളർത്തി കൊടുക്കണം. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇനിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.